ഓം ഹ്രീം കുട്ടിച്ചാത്തൻ.
കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു കഥ? അനുസരണയില്ലാത്ത മുയലിന്റെ അവസ്ഥ കണ്ടില്ലേ? ഈ കഥയിൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? അച്ഛനമ്മമാർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം, ഇല്ലെങ്കിൽ അപകടം സംഭവിക്കും. അടുത്തതായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ മൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ? ഏതൊക്കെ മൃഗങ്ങളെ നിങ്ങൾക്കറിയാം? കാട്ടിൽ വസിക്കുന്നവയും വീട്ടിൽ വളർത്തുന്നവയും ഉണ്ട്. അതിൽ കുറച്ച് മൃഗങ്ങളെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ തയ്യാറല്ലേ? ആദ്യമായി കാട്ടിൽ വസിക്കുന്നവ: സിംഹം, ലയൺ, പുലി, ടൈഗർ, കരടി, ബിയർ, കുറുക്കൻ, ഫോക്സ്, ആന, എലിഫന്റ്, മാൻ, ഡീർ, കുരങ്ങൻ, മങ്കി, ജിറാഫ്, ജിറാഫ്. അടുത്തതായി വീട്ടിൽ വളർത്തുന്നവ: പട്ടി, ഡോഗ്, പൂച്ച, കാറ്റ്, പശു, കൗ, ആട്, ഗോട്ട്, മുയൽ, റാബിറ്റ്.
ഓം ഹ്രീം കുട്ടിച്ചാത്തൻ.
അപ്പോൾ കൂട്ടുകാർക്ക് മൃഗങ്ങളെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചില്ലേ? നിങ്ങൾ പൂക്കൾ കണ്ടിട്ടില്ലേ? എന്തു മനോഹരമാണ് അവയെ കാണാൻ. അതിലും മനോഹരമാണ് അവയിൽ തേൻ കുടിക്കാൻ വരുന്ന ചിത്രശലഭങ്ങളെ കാണാൻ. നിങ്ങൾ ചിത്രശലഭങ്ങളെ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അവയെപ്പറ്റി ഒരു മനോഹരമായ പാട്ടായാലോ? നിങ്ങൾ കേട്ടു നോക്കൂ.
ജീം ജാം ജൂം.